ഇല്ല ഇപ്പൊ അവിടെ ചുങ്കത്തറ നിങ്ങൾ ആരും ഇല്ലേ?
ഇപ്പൊ ആരും ഇല്ലടാ.
ബൈക്കുള്ള ഏതെങ്കിലും ഇത് ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതാ അടയാർ ബാറിന്റെ ഫ്രണ്ടിലെത്തി. ഇമാര് ബാക്കിയുള്ള ബാറിന്റെ ഫ്രണ്ടിൽ എത്തി. ഭയങ്കര സ്പീഡിലേ വരുന്ന. ഇതെങ്ങനെ അതിന്റെ അതിന്റെ ഗ്ലാസ് ഒന്നും നോക്കണ്ട, നാല് കല്ലെടുത്ത് ഗ്ലാസ്സിൽ എറിഞ്ഞോ. ആ നാല് കല്ലെടുത്ത് ഗ്ലാസ് ഒന്നും നോക്കണ്ട. സ്റ്റേഷനിലെ കുറിച്ച് വെച്ചിട്ടുണ്ട്. നാല് കല്ലെടുത്ത് ഗ്ലാസ് കയറി. നമ്മളെ കയറ്റി വിടുന്നില്ലേ ഇമ്മാരിപ്പം ഇവിടെ ചെറുന്ന ഇവിടെ ലക്കിനാണ് കുറെ വണ്ടികൾ രക്ഷപ്പെട്ടത്. അമ്മാര് ബാക്കിയുള്ള വണ്ടികളെല്ലാം ഇടിച്ചേർപ്പിക്കുന്ന രീതിയിലാണ് വരുന്നത്. ആ ഒരു കല്ലെടുത്ത് ഗ്ലാസ് എറിഞ്ഞൊന്നും നോക്കണ്ട. അല്ലെങ്കിൽ അവിടെ പയ്യക്കോട്ടെ പയ്യന്മാരായാലും ഉണ്ടോ നോക്കും.
നോക്കിക്കോണ.
എടാ കേറല്ലേ കേറല്ലേ കേറല്ലേ, എടാ അവനെ കേറല്ലേ, ഡാ കേറലെന്നോടാ.
ഹലോ
എടാ കേറല, അവനെ ഇടിക്കും അവനെ ഇടിക്കും, ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കും അവൻ.
ഹലോ എടാ ഹലോ ഹലോ എടാ അമ്മാരെ ചുങ്കത്തറ അമ്മാരെ ബൈക്കായിരിക്കും, അമ്മാരെ വണ്ടി ഇല്ലല്ലോ. ഹലോ
എടാ ഏതെങ്കിലും ടിപ്പർ. എടാ നമ്മൾ ഇത്രയും വിളിച്ചിട്ട് ഒരു വണ്ടി കിട്ടുന്നില്ലേടാ തടയെ.
ഇടി ഇടിക്കും.
നോക്കടാ നോക്കടാ.
എടാ കേറല്ലേ, എടാ ബൈക്ക് ഒരിക്കലും കേറല്ലേ.
ചിഞ്ചുനെ കയറ്റിടാ.
ആ ചിഞ്ചു ഒന്നിനും അവിടെ സൈഡ് നിർത്തിയാ കിട്ടിയെന്തിനാ മയില്?
എടാ പിന്നെ അവൻ എന്തോ ചെയ്യൂടാ?
എന്ത് മുമ്പാ? പിന്നെ അവൻ ഫ്രണ്ട് പോയിക്കൂടെ?
ഇടിക്കോടാ ഇടി.
എടാ ഫ്രണ്ടിൽ പോയി അവന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കൂല്ലേ?
സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് കൊണ്ടുപോയാൽ മതി. അവൻ വണ്ടി വരുന്നതനുസരിച്ച് നിർത്തി മറ്റേ പെട്ടി എടുത്തിട്ട്
ഇല്ലടാ, ഈ വണ്ടി കൊണ്ടുവന്ന് ഇടിക്കും. ആരെങ്കിലും ജീവനി കൊതി കൊണ്ട് നിൽക്കുവോ?
അമ്മാരെ പെട്ടിയൊക്കെ എടുത്ത് വെച്ചടാ. പെട്ടി ഇടിച്ചേർപ്പിച്ചോണ്ടല്ലേ പോയത്.
പെട്ടി എടുത്ത് വെച്ച അവന്മാരെ എറിഞ്ഞു കണ്ടില്ലേ പെട്ടിയിട്ട്.
ഈ തടിയൊക്കെ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു.
വീഡിയോ ഫുള്ള് പിടിക്കണേ, വീഡിയോ ഫുള്ള് പിടിക്കണേ. അയ്യോ യവന്മാര് ഇടിക്കും കേട്ടാ, ഇടിക്കും യവന്മാര്, ഇടിച്ച് തെറിപ്പിക്കും.
അച്ഛയുടെ അമ്മാരൊന്നും
നോക്കിയാരണ
അല്ല, അമ്മാരെ കല്ല് ഗ്ലാസ് എടുത്തറിയാം കേട്ടാ.
എറി എറി അവന്മാര് കല്ലെറിയിക്കുക.
എറി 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 എറി.
എടാ എറിഞ്ഞൂടാടാ, ഗ്ലാസ് എറിഞ്ഞൂടെ. എടാ ഇനി ആരുണ്ടാ വിളിക്കേ? ഇനി ആരുണ്ടാ? പയ്യക്കുട്ടില്ല അമീനെ ഒന്ന് വിളിച്ചേ.
അമീനെ വിളിക്കണേ, അവ എറണാകുളത്ത് നിൽക്കണം.
ആ എടുക്കുന്നുണ്ടോ?
അവൻ അറിയില്ല.
വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ അവൻ? കല്ലെടുത്തെറിയാനെങ്കിലും പറയൂ. അല്ല
ഹലോ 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 എടാ കേൾക്കുന്നില്ലേടാ?
ഒരു വണ്ടിയിലോ തട്ടുന്നില്ല.
ഹലോ ഹലോ കേൾക്കുന്നില്ലേടാ? ഹലോ പോയിട്ട് കാര്യമില്ലടാ. ഹലോ ഹലോ കേക്ക്
ഇവിടെ എങ്ങും ആരും ഇല്ലടാ. പോയി ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലത്. അവന്മാരെ സ്ഥലത്ത് കയറി.
ഹലോ എടാ, അവന്മാരെ നഫീറിനൊക്കെ വെട്ടിച്ച് പോയടാ. നഫീറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ കല്ല് അവന്മാരിപ്പോ എവിടെ ഉണ്ട്? നിങ്ങൾ നിങ്ങളെ കൂടെ ഉള്ളവന്മാർ എവിടെ ഉണ്ട്? ആ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇന്നോവയ്ക്കകത്ത് രണ്ട് വണ്ടിക്കകത്തോ. ഓ ബൈക്കിൽ കയറി പോയിട്ട് കാര്യമില്ലടാ, അവന്മാർ ഇടിച്ച് തെറിപ്പിച്ചത്. ബൈക്കിൽ പോയിട്ട് കാര്യമില്ല, അവന്മാരെ മാറ്റി. K L zero one ആ K L zero one A L എഴുപത്തഞ്ച് പന്ത്രണ്ട്. ഏത് വണ്ടിയാണെന്ന് എനിക്കറിയാം. എടാ പൂയപ്പള്ളി സ്റ്റേഷൻ നമ്പർ ഒന്നുമില്ലടാ.
നിസാന്റെ നിസാന്റെ വണ്ടിയാടാ. ഇനി പൂയപ്പള്ളി സ്റ്റേഷനിൽ വിളിച്ചിട്ട് കാര്യമില്ലടാ. പൂയപ്പള്ളി സ്റ്റേഷനിൽ നിർത്തിയൊക്കെ ഇവന്മാരിപ്പോ ഇടത്തോട്ടായിരിക്കും പോണ.
നേരെ പോവാ.
നേരെ പോണ.
സ്റ്റേഷനിലോട്ട് വീട്ടിലോട്ട് പോണാ.
ആ വിളി വിളി വിളി. പൂയപ്പള്ളി സ്റ്റേഷനിലെ നമ്പർ ഇല്ലടേ.
റോഡ് നില്ല നില്ല നില്ല.
സ്റ്റേഷൻ നമ്പർ ഇതാണോ എന്തോ.
അമ്മാര് സ്ലോ ആക്കി കേട്ടാ. അമ്മാര് എവിടെ ഉള്ളത്?
വെളിയത്താരെങ്കിലും വിളിക്കാണ്ടാ.
സ്റ്റേഷനിൽ വിളിക്കടാ.
സ്റ്റേഷനിൽ എടുക്കുന്നില്ലടേ. പൂയപ്പള്ളി സ്റ്റേഷനിലാണ് ഞാൻ വിളിക്കുന്നത്.
ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ ബെല്ലടിക്കുന്നു, എടുക്കുന്നില്ല അമ്മാര്.
നീ വണ്ടി നീ വണ്ടി വെട്ടിയായിരിക്കും ഷംനാഥ് വിളിക്കും. ഇപ്പൊ എത്തോടാ സ്റ്റേഷന്.
സ്റ്റേഷന്റെ ഫ്രണ്ട് ഇപ്പൊ എത്തും.
ഇത് മറിയുന്നതും ഇല്ലല്ലോ ആ വണ്ടിയൊന്നും.
എവിടെ മറിഞ്ഞിരുന്നു.
പൂയപ്പള്ളി സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോ വണ്ടി കിട്ടത്തതുമില്ല.
ഹലോ, ഇതാ അമ്മാരെ സ്റ്റേഷന്റെ അവിടെ എത്താറായി. ഇതാ അവിടം വരെ, ഏകദേശം അവിടം വരെ എത്തി. സ്റ്റേഷനിൽ ഓടിച്ച് കയറ്റാണോ? ഇല്ല, സ്റ്റേഷനിൽ ഓടിച്ച് കയറ്റുമോ? വിട്ടു പോകത്തേ ഉള്ളൂ. സ്റ്റേഷനിൽ ഓടിച്ച് കയറ്റിയ പിന്നെ എന്ത്?
ഓ മയിലങ്ങ് മറിഞ്ഞേക്ക്.
K L zero one ആണാ?
എടാ സ്റ്റേഷനിൽ എത്ര തവണ വിളിക്കുന്നടാ, ഫോൺ എടുക്കുന്നില്ല.
ഇതാ പൂയപ്പള്ളി സ്റ്റേഷൻ അടുത്ത് എത്താറായി. നിങ്ങളെവിടെ? നിങ്ങൾ പറയണ്ട. അത് അതില് അതില് ഞാൻ പറഞ്ഞ അമ്മാരെ ഇടിച്ച് കയറിപ്പിക്കാനുള്ള രീതിയിൽ തന്നെ വന്നത്. അവര് സ്റ്റേഷനിൽ കയറത്തില്ലേ?
എടാ നോക്കി കേറണേ, നോക്കി കേറണേ.
അമ്മാര് മറ്റേ അല്ലമീൻ്റെ അമീൻ്റെ കൂട്ടുകാർ
എടാ അവൻ ബൈക്കിൽ പോണ ഡേഞ്ചറാടാ,
അമ്മ നബീറൊക്കെ പറയും ചിലപ്പോ അമ്മാര് സ്റ്റേഷനിൽ ഓടിച്ച് കയറാനുള്ള പരിപാടിയായിരിക്കും.
ബൈക്കിൽ പോണ ഡേഞ്ചറാടാ. എടാ കേറല്ലേ.